ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുസ്ലിങ്ങൾക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പേഴ്സണൽ കാര്യം തന്നെയാണ്, പക്ഷെ ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുവരെ ഓടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ തന്നെയാണ്. എന്താ വെച്ചാല് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. അപ്പോ ഇപ്പൊ ഈ വയസ്സായ കാലത്ത് അങ്ങനെ തന്നെ പറയാം, എല്ലാവർക്കും ഇപ്പൊ അതില് കിളവി കിളവി എന്നാണല്ലോ വിളിക്കുന്നത്, കുഴപ്പമില്ല, ആ ഒരു സ്ഥാനം അങ്ങനെയെങ്കിലും പറയുന്നുണ്ടല്ലോ, പോട്ടെ. അപ്പോ ഈ സമയത്ത് പിന്നെ എല്ലാവരും ചോദിക്കുന്നതാണ്, പറയുന്നതാണ് മേക്കപ്പ് മേക്കപ്പ് എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ മേക്കപ്പ് ചെയ്യാറില്ല. ചിലപ്പോഴൊക്കെ ലിപ്സ്റ്റിക് ഇടാറുണ്ട്, ഇപ്പൊ അതും ഇട്ടിട്ടില്ല. ഓക്കെ, ചിലപ്പോ കണ്ണ് ഇതില് മസ്റ്റായിട്ട് കണ്ണ് എഴുതലുണ്ട്. അതിപ്പോ ഇതായിട്ടൊന്നല്ല, വീടിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നോണ്ടൊന്നല്ല, അല്ലാതെ ഞാൻ പുറത്ത് പോകുമ്പോഴൊക്കെ കണ്ണ് എഴുതുന്നുണ്ട്. അത് കുറച്ച് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കണ്ണ് എഴുതിയിട്ടില്ലെങ്കിൽ ഒരു ജായി പോലെ തോന്നും, മൊത്തത്തിൽ ഒരു വെള്ള കളറാണ്, ചില പിഴിയടക്കം വെളുത്ത മാതിരി ഉണ്ട്, അതുകൊണ്ടാണ് കണ്ണെഴുതുന്നത്. ഓക്കെ, പിന്നെ അപ്പോ ഇത് എന്താ പറയാ, ലൈറ്റിൻ്റെതായിരിക്കാം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. ചിലപ്പോ ആ ലൈറ്റ് ഇല്ലാത്ത സമയത്ത് പല രീതിയിലും ഉണ്ടാവും. ആ പോട്ടെ, ആ പോട്ടെ. അപ്പോ എന്താണെന്ന് വെച്ചാ ഞങ്ങള് ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം വേണമെന്ന് ഞങ്ങളൊരു ക്ലാസ്മേറ്റ് പറഞ്ഞു. അപ്പോ ഓനും ചിലപ്പോ ഈ വീഡിയോ കാണാൻ സാധ്യത ഉണ്ട്. അപ്പോ ഓനോട് പറഞ്ഞേ, നമ്മള് പിന്നെ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഒന്നിക്കാം, ഒരു ഇത് വെക്കാം, മീറ്റപ്പ് പോലെ വെക്കാം, എല്ലാവർക്കും ഒരു എന്താ പറയാ ഗെറ്റ് ടുഗദർ. അപ്പോ അതില് നീയും അംഗാവൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞേ, ആ ഈ പറഞ്ഞ കുഴപ്പമില്ല, പക്ഷേ ഞാൻ ഹസ്ബൻഡിനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. കാരണം ഇപ്പൊ നമ്മള് ഒരു ഭാര്യയും കൂടാണ്, ഉമ്മയാണ്, അമ്മായിമ്മയാണ്, അങ്ങനെയൊക്കെ പല ഘട്ടത്തിലെത്തി. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ വെറും വിദ്യാർത്ഥി മാത്രമാണ്, ഒരു മകള് മാത്രമായിരുന്നു. അപ്പൊ അന്ന് ആ ഒരു പെർമിഷൻ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആ പെർമിഷനും വേണ്ടി വരുന്നില്ല, നമ്മൾ നമ്മളെ ഫ്രണ്ട്സുകൾ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പല സ്ഥാനങ്ങൾ പല പേരുകളിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് പലരിൽ നിന്നും പെർമിഷൻ മേടിക്കേണ്ട ആവശ്യമുണ്ട്, ഒന്ന്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഇങ്ങനെയൊക്കെ ഒരു സംഭവത്തിന്, അതായത് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ 88 89 ആ കാലഘട്ടത്തിൽ കഴിഞ്ഞത്, ഇത്രയും വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നിക്കുമ്പോൾ നമ്മൾ ആ സ്കൂളിൽ പഠിച്ചിരുന്ന ആ ഒരു മൈൻഡാണോ ഇപ്പൊ നമ്മളത്? അല്ലല്ലോ. നമ്മളിൽ പലരും പല രീതിയിലായി പോയിട്ടുണ്ട്. ഉയർന്ന സ്ഥാനത്ത് കയറി പോയവരുണ്ടാവാം, കൂലിപ്പണിക്കാരുണ്ടാവാം, ഇതിൽ മാനസിക വിഭ്രാന്തി ഉള്ളവരുണ്ടാവാം. പിന്നെ അതുപോലെ പല ലെവലിലുള്ള പല രീതിയിലായിപ്പോയിട്ടുണ്ടായിരിക്കും മനുഷ്യര്. കള്ളന്മാരായവരുണ്ടാവാം, പോലീസായവരുണ്ടാവാം, മന്ത്രിയായവരുണ്ടാവാം, MLA ആയവരുണ്ടാവാം, അങ്ങനെ പല രീതിയിൽ പല മേഖലയിൽ പോയിട്ടുണ്ടാവാം. അവർക്കൊക്കെ പല മൈൻഡും ആയിരിക്കും, അല്ലേ? സത്യല്ലേ? അപ്പൊ നമ്മള് ക്ലാസ്സിൽ ഒന്നിച്ച് പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരേ മൈൻഡ് തന്നെ ആയിരിക്കും, അല്ലേ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുത്തും കൊണ്ടും പിച്ചും നുള്ളിയും ആ കാലഘട്ടം ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പത്തെ സ്കൂൾ കാലഘട്ടമല്ല അന്നത്തെ സ്കൂൾ കാലഘട്ടം. ഒരു കുട ഉണ്ടെങ്കിൽ ആ കുടയിൽ ഒരു 5ഉം 6ഉം 7ഉം ആൾക്കാർ ഒന്നിച്ച് നടന്നു പോകുന്ന ഇതുണ്ട്, കുടയില്ലാത്ത ആൾക്കാരുണ്ടാവുമ്പോ. അങ്ങനെയൊക്കെ പല രീതിയിലും നമ്മൾ ജീവിച്ചിട്ടുണ്ട്. അപ്പം അതിലൊക്കെ നമുക്ക് ഒന്നേ കാണാൻ പറ്റിയിട്ടുള്ളൂ, നമ്മൾ ഒന്നാണെന്നുള്ളത്. പിന്നെ അതില് പ്രേമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രേമ നൈരാശ്യം ഉണ്ടായിട്ടുണ്ട്, സൗഹൃദങ്ങൾ ഇന്നും നിലനിൽക്കുന്ന സൗഹൃദങ്ങളുണ്ട്. അതിൽപ്പെട്ട തന്നെയാണ് എൻ്റെ ഈ ഫ്രണ്ട്, ക്ലാസ്മേറ്റ് ആണ്. അപ്പൊ അങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ഞാൻ കൂടുതൽ വ്യക്തമാക്കി പറയുകയാണെന്ന് വെച്ചാല്, ആ മൈൻഡിലല്ലാത്തത് കാരണം, ആ അവസ്ഥയിലല്ല നമ്മളെങ്കിൽ നമ്മൾ ആയത് കാരണം, ഇപ്പൊ നമ്മൾ അങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു മീറ്റപ്പ് വെച്ച് കഴിഞ്ഞാൽ, അതില് നമ്മളെ ഏജ്, നമ്മളെ എന്താ പറയാ, നമ്മളെ ബോഡി ലാംഗ്വേജ്, നമ്മള് ഒക്കെ നമ്മളെ സംസാരങ്ങള് ഒക്കെ വേറെ രീതിയിലായി മനസ്സിലാക്കണം. അപ്പൊ അന്ന് പല രീതിയിൽ നിന്നിരുന്ന ബന്ധങ്ങളൊക്കെ പിന്നെ ഇന്ന് പുതുക്കാനോ, അല്ലെങ്കിൽ അതിൽ കൂടെ സംസാരിക്കാനോ, അല്ലെങ്കിൽ അതിൽ കൂടെ നമ്പറുകൾ കൈമാറി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആ കാലഘട്ടത്തെ നമ്മൾ ഇതാക്കി പറയുകയാണെങ്കിൽ പോലും ഇന്ന് മനുഷ്യർ മാറിയിട്ടുണ്ടാവും. അപ്പോൾ അവരെ മൈൻഡിൽ പല രീതിയിൽ കൂടെ ആവും നമ്മളെ ബന്ധങ്ങൾ വന്ന് വെച്ച് തരാം. അന്ന് ആത്മാർത്ഥതയോടുകൂടെ പരിശുദ്ധമായ പ്രണയം അല്ലെങ്കിൽ പരിശുദ്ധമായ സൗഹൃദമാണെങ്കിൽ ഇന്നത് കളങ്കം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അതിന് തയ്യാറായില്ല. കാരണം ഇത് നമ്മളെ മാത്രമേ ബോധിപ്പിക്കേണ്ട കാര്യമല്ല, നമ്മളെ ഫാമിലിനും കൂടെ ബോധിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ, എനിക്ക് ഒരുപാട് ഗ്രൂപ്പ് ഉണ്ട്. സലാത്ത് ഗ്രൂപ്പ് മുതൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള സലാത്ത് ഗ്രൂപ്പ് തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ഗ്രൂപ്പ് മുതൽ യൂട്യൂബേഴ്സിന്റെ ഗ്രൂപ്പ് മുതൽ അങ്ങനെ നമ്മളെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, ഫാമിലി ഗ്രൂപ്പും അങ്ങനെ ആയിട്ട്. അപ്പൊ ആ ഗ്രൂപ്പിലൊക്കെ അധികം ഞാൻ അതിലൊന്നും സംസാരം ഉണ്ടാവില്ല. എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം. ഒന്നുകൊണ്ടല്ല, സംസാരം നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവും. ഓവറായിട്ട് സംസാരിക്കാൻ ഞാൻ നിൽക്കാറില്ല. എന്നാൽ ഞാൻ സംസാരിക്കുന്ന ആളാണ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ സംസാരിച്ചുകൊണ്ടേയിരിക്കും. നല്ല തമാശയും നല്ല വിറ്റൊക്കെ അടിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ എനിക്ക് അങ്ങനെയുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് വേണം. അല്ലാതെ ഞാൻ ഇങ്ങനെ ഗ്രൂപ്പിൽ ഇങ്ങനെ പറഞ്ഞിട്ട് അത് രസിച്ച് ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് അത് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. കാരണം അത് പല രീതിയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ എനിക്ക് ആ ബന്ധത്തിന് അങ്ങനത്തെ ഒരു കാര്യത്തിന് താല്പര്യമില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ആയാലോ വേറെ എന്തെങ്കിലും അതിന്മേൽ കൂടെ പോയാലോ, ഇനിയിപ്പോ പോയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ എത്ര സത്യസന്ധമാണെന്ന് പറഞ്ഞാൽ പോലും നമ്മളെ ഹസ്ബൻഡ് അത് വേറെ മൈൻഡിലൂടെ എടുക്കും. അപ്പൊ അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് വേറെ രീതിക്ക് എടുക്കും. അത് വെച്ചിട്ട് ആ കാഴ്ചപ്പാടോടെ നമ്മളെ കാണുമ്പോൾ പിന്നെ എല്ലാ ജീവിതത്തിന്റെ താളങ്ങൾ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യത. ഇന്നിപ്പോ ഇത്രയും വർഷമായി ഞാൻ യൂട്യൂബ് ചാനൽ എടുത്തിട്ട്.
4-5 വർഷമായി യൂട്യൂബ് ചാനൽ എടുത്തിട്ട്. ഈ 4-5 വർഷത്തിന്റെ ഇടയ്ക്ക് എനിക്ക് ഒരുപാട് മീറ്റപ്പ് ഉണ്ടായിട്ടുണ്ട്, പല പ്രോഗ്രാമുകൾ ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനും കൂട്ടിയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളും സംസാരങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തും എൻ്റെ ഹസ്ബൻഡും ഇടപെടാറുണ്ട്. അദ്ദേഹത്തിന് അറിയാം എങ്ങനെയാണ് എന്താണ് ഏതാണെന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം ഇങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ ഒരു ശാന്തമായിട്ട് നമ്മളെ ജീവിതം കൊണ്ട് ഒഴുകുന്നു. ഞാൻ എൻ്റെ ഭാഗത്ത് നിൽക്കുന്നു, അതിൽ കൂടെ നമ്മളെ കാര്യങ്ങളും നടക്കുന്നു, നമ്മളെ ചാനലും ശാന്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അത്ര തന്നെ. ആ പോക്ക് അങ്ങനെ പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ അത് പല രീതിക്ക് പ്രയാസം ഉണ്ടാക്കും എന്ന് ഉദ്ദേശിച്ചിട്ട് ഞാനില്ല എന്നുള്ളത് അവിടെ പറഞ്ഞു. അപ്പോൾ അവരിനി കൂടിക്കണോ ഇല്ലേ ഒന്നും ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇത്രയും കാലങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ ആവശ്യമുണ്ടോ? ഞാൻ ചോദിക്കുന്നത് എൻ്റെ ഫ്രണ്ട്സുകളോടും എൻ്റെ സുഹൃത്തുക്കളോട് ആണ് ചോദിക്കുന്നത്. അതായത് എൻ്റെ കൊതക്കാരായതും അതല്ലാതെ എന്നിലും ഏജ് കുറഞ്ഞവരും എന്നിൽ ഏജ് കൂടിയവരും എല്ലാവരോടാണ് ഞാൻ ചോദിക്കുന്നത്. എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് തോന്നണം? അങ്ങനെയുള്ളതിൽ അങ്ങനെ ഒന്ന് കൂടുന്നതാണ് നല്ലത്, കൂടാതിരിക്കുന്നതാണോ നല്ലത്? ഞാനിപ്പോ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെ അവരോട് പറ്റൂല എന്ന് പറഞ്ഞത് കുഴപ്പമുണ്ടോ? അതിൽ നിൽക്കാതിരുന്നതാണോ നല്ലത്? അല്ല പണ്ടത്തെ ബന്ധങ്ങളൊക്കെ എല്ലാം ഒന്ന് പുതുക്കിക്കൂടായിരുന്നാ നല്ലതല്ലേ നമ്മള് എന്നുള്ള നമ്മളാ മനസ്സിലെ അന്നത്തെ നമ്മളെ കളിച്ചിരി, അന്നത്തെ ആ സംസാരങ്ങള്, ആ കാലത്തുള്ള ഒരു എന്താ പറയാ, ആ ഒരു കണ്ണിൽ കണ്ടിട്ടുള്ള ആ കുട്ടികള്, ആ കുട്ടിയായിട്ട് കണ്ടിട്ടുള്ള ആ ഇത് നമ്മളെ ബ്രെയിനില് നമ്മളെ മനസ്സിലുണ്ടാവുമ്പോ നമുക്ക് അങ്ങനെ തന്നെ അവരെ കാണാനാണ് ഇഷ്ടം. പിന്നെ നമ്മളെ വലുതായിട്ട് നമ്മൾ അവരെ കണ്ടിട്ട് ഇതാവുമ്പം എന്തെങ്കിലും ഒന്നോ രണ്ടോ പറയുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ വാക്കുകൾ അവർക്ക് ഇഷ്ടപ്പെടാതിരിക്കുക അല്ലെങ്കിൽ അവരുടെ സംസാര പ്രവൃത്തി നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കുക ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിൽ കളങ്കുണ്ടെങ്കിൽ ആ നമ്മള് പണ്ട് കണ്ടിരുന്ന സ്കൂളിൽ കണ്ടിരുന്ന ആ ഒരു നമ്മളെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ആ മയിൽപ്പീലി എന്ന് പറയാലോ, ആ സ്നേഹത്തിന്റെ അത് നമുക്ക് എന്നേക്കും നഷ്ടപ്പെടും. പിന്നെ നമുക്ക് തിരുത്താൻ പറ്റൂല. ഇവന് ഇങ്ങനത്തെ ആളായിരുന്നല്ലേ, എത്ര മാറി, ഇങ്ങനൊക്കെ എന്നോട് പറഞ്ഞില്ലേ, ഇങ്ങനൊക്കെ ചെയ്തില്ലേ, ഷോ അതന്ന് അന്നൊക്കെ അതേമാതിരി തന്നെ ആയാ മതിയായിരുന്നു എന്നൊക്കെ ഞാൻ എന്റെ മനസ്സോട് പറയണ്ടാ. എനിക്ക് തോന്നുന്ന കാര്യം, എന്റെ അഭിപ്രായം ഞാൻ പറയുന്നത്. അങ്ങനെ ഇപ്പൊ അങ്ങനെ കൂടുമ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം മനസ്സിനെ അത് ഹേർട്ട് ചെയ്യും എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോ അതിലും നല്ലതല്ലേ നമ്മൾ ആ കാലഘട്ടം മനസ്സിലോർത്ത് എപ്പോഴെങ്കിലൊക്കെ ഏതെങ്കിലും സമയത്ത് നമ്മൾ ആരോടെങ്കിലും പറയുമ്പോ എന്റെ ഇങ്ങനത്തെ ഒരു എന്താ പറയാ വർണ്ണങ്ങൾ നിറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അത്രയും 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 കളർഫുൾ ആയിട്ടുള്ള ഒരു സ്കൂൾ ജീവിതം ഉണ്ടായിരുന്നെന്ന് നമുക്ക് പറയാൻ നൂറുവട്ടം പറയാൻ പറ്റൂ. അത് ഇല്ലാതാക്കുന്ന ഒരു സംഭവമാണ് ഈ ഇത്രയും കാലങ്ങൾക്ക് ശേഷമുള്ള ഒരു ഗെറ്റ് ടുഗദർ, അല്ലെ? എനിക്ക് തോന്നുന്നു. അപ്പം അത് വേണ്ട എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇത് എല്ലാവർക്കും വരുന്നതാണ്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോ എന്റെ മനസ്സിൽ തോന്നിയ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം, മറക്കരുത് കേട്ടോ.